ഹലോ ഹായ്. പലരും എന്നോട് ചോദിക്കലുണ്ട്, കുത്തരി വെച്ചിട്ട് രാവിലെ എപ്പോൾ അരി അടുപ്പത്തിടണം മോളെ, അതൊന്ന് വെന്ത് കിട്ടണമെങ്കിലേന്ന്. അപ്പം ഞാൻ പറഞ്ഞ് കുത്തരി ഞാൻ കുക്കറിലാണ് വേവിക്കൽ, കുക്കറിൽ വേവിച്ചിട്ട് ഊറ്റലാണെന്ന് പറഞ്ഞു. അപ്പോൾ അയ്യേ അത് പായസം പോലെ ആവൂലേ, എന്തോ ഒട്ടിയോണ്ടുണ്ടാവൂലേ എന്നൊക്കെ പലരും പറഞ്ഞ സംശയമാണ്. ആ സംശയത്തിനുള്ള ഉത്തരാട്ടോ അതാ കണ്ടോളി. ഇതാണ് ആ ചോറ് ഞാൻ കുക്കറിൽ വെക്കുന്ന ആ കുത്തരീൻ്റെ ചോറാണത്. എവിടെയെങ്കിലും മറ്റ് ഒട്ടി പിടിച്ച പോലെ എന്താ പറയുക പശ പോലെ എന്തെങ്കിലും കാണുന്നുണ്ടോ? ഇല്ലല്ലോ. ഇതെങ്ങനെ വെക്കുന്നതെന്നും കൂടെ ഞാൻ ഈ കൂട്ടത്തിൽ പറഞ്ഞുതരാം കേട്ടോ. കുക്കറിൽ സാധാരണ അരി കഴുകിയിട്ട് അതിൽ വെള്ളം ഒഴിച്ച് നമ്മൾ ഗ്യാസുമ്മ വെച്ച് വേവിച്ചിട്ടൊരു 2 വിസിൽ വരെ. എൻ്റെ ഈ കുക്കറിലാട്ടോ ഞാൻ കറി വെക്കലോ ചിക്കനോ ബീഫൊക്കെ വെക്കലോ ചോറ് വെക്കലൊക്കെ ഇതിലാണ്, അത് കഴുകിയിട്ടാണ്. ആ കുക്കറിൽ വേവിച്ചതിന് ശേഷം ഇതാ നമ്മളെ ഈ ചെമ്പിലേക്ക്, ഞങ്ങളെ ചോറും ചെമ്പാ, ഇതിലേക്ക് ആ കുക്കറിൽ നിന്ന് ആ 2 വിസിലടിച്ച ശേഷം ഞാൻ ആ വിസിൽ ഏറെ ഒഴിവാക്കിയിട്ട് ഇതിലേക്ക് ആ ചോറിടും. കുറച്ച് ചിലപ്പോൾ ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കും, ഇല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഗ്യാസുമ്മ വെച്ച് ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെക്കും. അതിന് ശേഷം അത് അങ്ങനെ നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന പോലെ കഞ്ഞൂറ്റിയെടുത്ത് അതിലേക്ക് ഊറ്റലാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഊറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ അടുപ്പിൻ്റെ മേലെ ചെമ്പൊക്കെ വെച്ച് ചോറ് തിളച്ച് വേവുന്ന പോലെ തന്നെ നല്ല അടിപൊളി ചോറ് കിട്ടും കേട്ടോ. ഒന്നും ഒട്ടി പിടിക്കാണ്ടൊക്കെ ഉള്ള നല്ല ചോറ് തന്നെയാണ് കിട്ടല് കേട്ടോ. ഒരു 2-3 വർഷം മുമ്പ് വരെ ഞാൻ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന സാധാരണ നമ്മൾ ആ വെള്ള അരിയില്ലേ അതായിരുന്നു വാങ്ങിച്ചിരുന്നത്. പിന്നെ ഒരു ദിവസം ഞാൻ ക്ലിനിക്കിലേക്ക് ചോറ് കൊണ്ടുപോയത് ഹരി സാറ് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ സാറിനോട് പറഞ്ഞു, ചേച്ചി ഈ വെള്ളരി അത്ര നല്ലതൊന്നുമല്ല, മക്കൾക്ക് കഴിയണതും കുത്തരീൻ്റെ ചോറ് കൊടുക്കാൻ ശ്രദ്ധിക്കണോ, കുറേ അസുഖങ്ങൾ അതുകൊണ്ട് കുറഞ്ഞ് കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നു. പിന്നെ ഞാൻ അതിന് ശേഷം റേഷൻ കടയിൽ ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ അവിടെ കുത്തരി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ എല്ലാ മാസവും കുത്തരി ആയിരുന്നു കേട്ടോ വാങ്ങിച്ചിരുന്നത്. കുത്തരി വെച്ചിട്ടാണ് പിന്നെ നമ്മൾ ചോറുണ്ടാക്കിയത്. നല്ല എന്താ പറയുക, കുക്കറിലിട്ട് നമ്മൾ ചെമ്പിലേക്ക് ഒഴിവാക്കി വാർത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ചോറ് തന്നെ കിട്ടും. അപ്പോൾ വല്ല ഡൗട്ടും ഉള്ളവർ ഈ വീഡിയോ കണ്ടിട്ട് അതുപോലെ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ കുഞ്ഞ് ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.